നമസ്കാരം. ഡൽഹിയിൽ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിജയിക്കുമെന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഡൽഹിയിൽ ആം ആദ്മി സ്ഥാപകൻ കെജ്രിവാൾ ജയിൽ മോചിതനായി രാജിവെക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഒരു അഭിനയ പ്രകടനമായിരുന്നു കെജ്രിവാൾ കാഴ്ചവെച്ചത്. കൂടാതെ അതീഷിയെ മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കുകയും ചെയ്തു കെജ്രിവാൾ. ജയിലിൽ കിടന്നുകൊണ്ട് വേണമായിരുന്നുവെങ്കിൽ കെജ്രിവാളിന് രാജിവെക്കാമായിരുന്നു. പക്ഷേ സുപ്രീം കോടതി ജാമ്യം നൽകിയാൽ അതിനുശേഷം മുഖ്യമന്ത്രി കസേരയിൽ തിരിച്ചെത്താമെന്നൊരു കണക്ക് കൂട്ടലിലായിരുന്നു, തിരിച്ചെത്തി ഭരണം നടത്താമെന്നൊരു കണക്ക് കൂട്ടലായിരുന്നു കെജ്രിവാളിൻ്റെത്. പക്ഷേ അതിനെല്ലാം ഒരു കനത്ത പ്രഹരം അല്ലെങ്കിൽ കനത്ത തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്നും കെജ്രിവാളിന് നേരിടേണ്ടി വന്നു. സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു, പക്ഷേ കൂടെ ഉപാധികൾ എല്ലാം വച്ചിട്ടായിരുന്നു ജാമ്യം അനുവദിച്ചത്. അതായത് ജാമ്യം തരാം, പക്ഷെ പുറത്തിറങ്ങി മുഖ്യമന്ത്രിയുടെ ഒരു പവറും കാണിക്കരുതെന്ന് പറഞ്ഞു സുപ്രീം കോടതി. അതായത് പുറത്തിറങ്ങിയാൽ സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചോണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അങ്ങനെ കെജ്രിവാൾ പുറത്തിറങ്ങി 2 ദിവസം കഴിഞ്ഞ് രാജി പ്രഖ്യാപിക്കുകയും കൂടെ അതീഷിയെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുകയും ചെയ്തു. അതോടെ ആം ആദ്മി സർക്കാരിന്റെ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ കെജ്രിവാളുമായി ഇടയുന്നു. അങ്ങനെ കെജ്രിവാളിൽ നിന്ന് ഒരു അകൽച്ച വന്നു മനീഷ് സിസോദിയയ്ക്ക്. അങ്ങനെയാണ് ഗത്യന്തരമില്ലാതെ കെജ്രിവാൾ അവസാനം അതീഷിയെ ചുമതലപ്പെടുത്തിയത്. അതീഷിയെ ചുമതലപ്പെടുത്തിയില്ലെങ്കിൽ കെജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് പോകും. കെജ്രിവാളിന്റെ വലം കൈയായ അതീഷിയെ ഒപ്പം നിർത്തിയില്ലെങ്കിൽ വീണ്ടും ശിഷ്ടകാലം ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരുമെന്ന് കെജ്രിവാളിന് നല്ലപോലെ തന്നെ അറിയാം. അതീഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് ആം ആദ്മിയുടെ ഒരു ഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. അതോടെയാണ് അതീഷിയെ അവസാനം മുഖ്യമന്ത്രിയായിട്ട് കെജ്രിവാൾ നിയമിക്കുന്നത്. അതോടെ അതീഷി കെജ്രിവാളിനെ കാട്ടി നല്ല നാടകം കാണിക്കാൻ തുടങ്ങി. ഇനി കുറച്ച് മാസം മാത്രമേ അതീഷി ഡൽഹി ഭരിക്കൂ എന്നതുകൊണ്ടാണ് കെജ്രിവാൾ അതീഷിയെ തന്നെ മുഖ്യമന്ത്രിയാക്കിയത്. പക്ഷെ വരുന്ന 2025 ഡൽഹിയിൽ സംഭവിക്കുന്നത് രണ്ട് വനിതകൾ തമ്മിലുള്ള പോരാട്ടമായിരിക്കും. കെജ്രിവാളിന്റെ നീക്കങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ബിജെപി നേതൃത്വം സ്മൃതി ഇറാനിയാണ് കളത്തിലേക്ക് ഇറക്കിയത്. അതോടെ അതീഷിയും സ്മൃതി ഇറാനിയും തമ്മിലാണ് ഇനി മത്സരങ്ങൾ നടക്കുന്നത്. കെജ്രിവാളിന് ഒരു റോളുമില്ല എന്നത് ഉറപ്പാണ്. പാർട്ടിയിൽ ഒരു റോളുണ്ടാകില്ല. നിലവിൽ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ 18 അംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അവസാന സീറ്റിൽ എതിരില്ലാതെ ബിജെപി ജയം നേടിയിരിക്കുകയാണ്. പാർട്ടി കൗൺസിലർമാരുടെ 115 വോട്ടുകളും ബിജെപി സ്ഥാനാർത്ഥിയായ സുന്ദർ സിംഗിന് ലഭിച്ചു. ആം ആദ്മിയുടെ സ്ഥാനാർത്ഥി നിർമ്മല കുമാരിക്ക് ഒരു വോട്ട് പോലും ലഭിച്ചില്ല. ഭരണകക്ഷിയായ ആം ആദ്മിയുടെയും കോൺഗ്രസിന്റെയും കൗൺസിലർമാർ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഏറ്റവും ഉയർന്ന അധികാര സ്ഥാനമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഈ വോട്ടെടുപ്പിൽ വിജയത്തോടെ ബിജെപിക്ക് പാനലിൽ ഇപ്പോൾ ആകെ 10 അംഗങ്ങളുണ്ട്. അതായത് ആം ആദ്മി പാർട്ടി നേതാക്കളെല്ലാം ബിജെപി നേതാവിനാണ് വോട്ട് ചെയ്തതെന്നത് വ്യക്തം. ഒരു കാര്യം ഉറപ്പാണ്, ഡൽഹിയിൽ നടക്കുന്ന നിയമസഭയിൽ ബിജെപിയിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി, അതായത് ബിജെപിയുടെ വനിതാ മുഖ്യമന്ത്രിയായിരിക്കും ഇനി രാജ്യ തലസ്ഥാനം ഭരിക്കാൻ പോകുന്നത്. അത് ബിജെപിയുടെ ഒരു പുതിയ ചരിത്രം തന്നെയായിരിക്കും. കൂടാതെ ആം ആദ്മിയുടെ പതനം.
അതിൻ്റെ ഒരു ആദ്യ പടിയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആം ആദ്മി നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയെ വോട്ട് ബിജെപി നേതാവിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. കൂടാതെ ഡൽഹിയിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ശംഖോലി മുഴങ്ങുന്നതോടുകൂടി ഒരുപാട് ആം ആദ്മി നേതാക്കൾ ബിജെപിയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, കെജ്രിവാളിനി ആം ആദ്മിയിലോ പാർട്ടിയിലോ ഒരു റോളും ഉണ്ടാവില്ല. കാരണം കെജ്രിവാൾ ഇനി എന്തെങ്കിലും വാ തുറന്നാൽ അതീഷി ഉടനെ തന്നെ വജ്രായുധം പ്രയോഗിക്കും. കെജ്രിവാളിന്റെ മേൽ കെജ്രിവാൾ ഖലിസ്ഥാൻ വാദികളുമായി ചർച്ച നടത്തി എന്നതടക്കം ഗുർപൻ സിംഗ് പന്നുവിന്റെ അടക്കം തെളിവുകളുണ്ട്. കൂടാതെ അത് അതീഷിക്ക് തന്നെ നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് അതീഷിയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയിരുത്തേക്കുന്നത്. ആ അതീഷി കെജ്രിവാളിനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ തെളിവുകൾ സഹിതം കെജ്രിവാൾ വീണ്ടും അകത്തേക്ക് പോകും. അത് കേന്ദ്ര സർക്കാരിന് വീണ്ടും ഒരു കെജ്രിവാളിനെ പൂട്ടാനുള്ള ഒരു നീക്കവും എളുപ്പത്തിലാകും.